Hello all, welcome to Universal Aura. Spiritual awakening എന്നത് നമ്മുടെ ആത്മാവിൻ്റെ ഉണർവാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും സത്യം എന്നതിനെക്കുറിച്ചുമുള്ള ഒരു ആന്തരിക ബോധം ഉണരുന്നതാണ്. എപ്പോഴാണ് നിങ്ങൾക്ക് സ്പിരിച്വൽ അവേക്കനിങ് സംഭവിക്കുക? ജീവിതത്തിൽ വലിയ ദുഃഖങ്ങൾ, തകർച്ച, നഷ്ടം അല്ലെങ്കിൽ രോഗം സംഭവിക്കുമ്പോൾ നമ്മൾ ആരാണ്, എന്താണ് സത്യം എന്ന ചോദ്യങ്ങൾക്ക് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം, ആത്മാവ്, ബോധം, പ്രകൃതി എന്നിവയിലേക്കുള്ള ആകർഷണം തുടങ്ങും. മനസ്സിൽ ശാന്തത, നന്ദി, സ്നേഹം, കരുണ എന്നിവ വർദ്ധിക്കും. മറ്റുള്ളവരെ സ്നേഹത്തോടെ കാണാൻ കഴിയും. ഏറ്റവും ലളിതമായ കാര്യങ്ങളിലും സന്തോഷവും അർത്ഥവും കാണാൻ കഴിയും. പ്രശ്നങ്ങളെ പാഠമായി കാണാൻ കഴിയും. സ്പിരിച്വൽ അവേക്കനിങ് എന്നത് മനസ്സും ഹൃദയവും ഉണരുന്ന ഒരു അനുഭവമാണ്. അതിലൂടെ നാം ശാന്തിയും സ്നേഹവും നിറഞ്ഞ ജീവിതത്തിലേക്ക് മാറുന്നു. നന്ദി.